പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വഴുതന വിളവെടുപ്പുണ്ടല്ലോ, 700 കിലോയാണ്. 6 variety വഴുതനാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 400 കിലോത്തോളം പച്ച വഴുതനയുണ്ട്. അതോടൊപ്പം തന്നെ 150 കിലോത്തോളം നമ്മൾ വയലറ്റ് വഴുതന കൃഷി ചെയ്തിട്ടുണ്ട്. 4 variety കത്രിക്കയുണ്ട്. ഇത് കണ്ട, പച്ചയുണ്ട്, വയലറ്റ് ഉണ്ട്, ഒരു വേറെ ഷെയ്ഡുണ്ട്, വൈറ്റ് ഉണ്ട്. വിളവെടുക്കുമ്പോൾ തൊട്ട് അന്യായ മഴയാണ്. പക്ഷെ അതൊക്കെ അവഗണിച്ചുകൊണ്ട് രാവിലെ തന്നെ മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന വലിയ ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടാ. ഈ കാണുന്നത് കണ്ടാ ഡാമേജ് വഴുതനയാണ്. ഇപ്പൊ പുഴുക്കത്തം ഉള്ളതാണ്. അപ്പൊ ഇതെല്ലാം തിരിഞ്ഞു മാറ്റി ഏറ്റവും ടോപ്പ് ഐറ്റം മാത്രമാണ് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. ഇപ്പൊ എല്ലാം പറിച്ചെല്ലാം പാത്തിലും ഇട്ടിട്ടുണ്ട്. അതിന് പെറുക്കി മാറ്റി കളയാൻ വേണം. ഹൈബ്രിഡ് വിത്തുകൾക്കാണ് ഈ തോട്ടത്തിൽ കംപ്ലീറ്റ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ വളരെ ചെറിയ സീഡ് പാകി മുളപ്പിച്ച് ഒരു മാസം പ്രായമുള്ള തൈയാണ് ഈ പ്രദേശത്ത് ഫുള്ള് നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പൊ നട്ട സമയത്ത് തന്നെ മണ്ണിന്റെ ഘടനയ്ക്ക് അനുസരിച്ചുള്ള ഓർഗാനിക് വളങ്ങൾ കൂടുതലായി കൊടുത്തുകൊണ്ടാണ് കൃഷി ആരംഭിച്ചത്. അതിനുശേഷം ഓരോ ആഴ്ചയും കൃത്യമായ ഓർഗാനിക് വളങ്ങൾ കൊടുത്തുകൊണ്ടും അതുപോലെ ഫോളിയർ വളങ്ങൾ NNN 13-0 45 foliar വളങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ തോട്ടം ഫുള്ള് നനയുന്നത്. അതോടൊപ്പം തന്നെ ആഴ്ചയിലൊരിക്കലെ വേപ്പെണ്ണ അടങ്ങിയ കണ്ടന്റുകൾ സ്പ്രേതും കൊടുത്തുകൊണ്ടാണ് കൃഷി നല്ല വിജയിക്കാനായിട്ട് സാധിച്ചത്. ഈ പ്ലോട്ടിൽ മിഷനറികൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ വരമ്പ് കോരിയത്. വരമ്പിന് പൊക്കം കൂട്ടാൻ വേണ്ടി മാനുവലായിട്ട് നമ്മൾ വെട്ടി വെച്ചതിന് ശേഷമാണ് നമ്മൾ കൃഷി ആരംഭിച്ചത്. പരമ്പരാഗത രീതിയിലാണ് ഈ തോട്ടം ഫുള്ള് ക്രമീകരിച്ചിരിക്കുന്നത്. 65-70 സെന്റിമീറ്റർ അകലത്തിലെ വഴുതനയും അതിന്റെ മധ്യഭാഗത്തായിട്ട് കൃത്യം 40 സെന്റിമീറ്റർ അകലത്തിൽ ഓരോ ബന്ദിയും ഇടവിളയായിട്ടാണ് ഇവിടെ കൃഷി ചെയ്തത്. അപ്പൊ അതിനുള്ള ഗുണം കീടങ്ങളുടെ അറ്റാക്ക് പരമാവധി കുറച്ചുകൊണ്ട് മഞ്ഞക്കടയിൽ ലൂറും സോളാർ ട്രാപ്പും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് വിഷരഹിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ തോട്ടത്തിൽ നിന്ന് വിളവെടുക്കുന്നത്. 30-35 കിലോ കൊള്ളുന്ന ചാക്കിലാണ് ഫുള്ള് നിറച്ച് മാർക്കറ്റിലേക്ക് നമ്മൾ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. വഴുതന കൃഷിയെ ബാധിക്കുന്ന മറ്റൊരു പ്രധാന വില്ലനാണ് മൈന്യൂട്ടായ കീടങ്ങൾ. അപ്പൊ അതിനെ തുരത്താനായിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലെ 20 ഗ്രാം എന്ന രീതിയിൽ വെർട്ടിസീൽ നമ്മൾ കൃത്യമായിട്ട് സ്പ്രേ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കീടങ്ങളുടെ അറ്റാക്ക് പൊതുവെ കുറഞ്ഞൊരു തോട്ടാണ്. ഈ ഡ്രമ്മിലെ സ്ലറികൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ചാണകവും വേപ്പും പിണ്ണാക്കും കപ്പലിന് പിണ്ണാക്കും പുളിപ്പിച്ചതിന് ശേഷം 5 ദിവസം കൂടുമ്പോൾ കടക്കല് കപ്പിന് കോരി ഒഴിച്ചു കൊടുക്കും. അപ്പൊ നല്ല ഈൽഡ്, നല്ല ഫ്ലവറിങ്ങും നല്ല പച്ചപ്പും ചെടിക്ക് കിട്ടുവേ. വഴുതന മറിഞ്ഞ് പോവാതിരിക്കുന്നതിന് വേണ്ടി എല്ലാ സൈഡിലും നമ്മൾ കുറ്റികൾ നമ്മൾ സ്ഥാപിച്ചു കൊടുത്തിട്ടുണ്ട്. കമ്പിയിലാണ് വരിഞ്ഞ് നിർത്തിയിരിക്കുന്നത് കേട്ടാ. 3000 വഴുതനയാണ് ടോട്ടല് നട്ടത്. വഴുതനയുടെ പ്രധാന ഒരു വില്ലന്റെ വാട്ടരോഗമാണ്. ഏകദേശം ഒരു 50ഓളം ചുവട് വഴുതന വാട്ടരോഗത്തിലൂടെ നമുക്ക് നഷ്ടം വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ കായുള്ള വഴുതന പെട്ടെന്ന് തന്നെ വാടിപ്പോകും. നമ്മൾ സൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം എന്നുള്ള രീതിയിൽ കലക്കി ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. മറ്റുള്ള തോട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പരമ്പരാഗത രീതിയിലാണ് ഇവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർഗാനിക് മാറ്റർ പല പ്രാവശ്യങ്ങളായിട്ട് ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു കൃഷി ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഈൽഡാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളങ്ങൾ എത്രത്തോളം ഇട്ട് കൊടുക്കുന്നോ അനുസരിച്ച് ഈൽഡ് കിട്ടിക്കൊണ്ടിരിക്കും. ആ രീതിക്കാണ് ഈ തോട്ടം മരയുന്നത്. അതുകൊണ്ട് തന്നെ വഴുതന കൃഷി ലാഭകരമായിട്ട്, പ്രത്യേകിച്ചും മഴക്കാലം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈൽഡ് കിട്ടും. ന്യായമായ ഡിമാൻഡ് വഴുതനക്ക് ഫുൾ ടൈം കിട്ടാറുണ്ട്. 40 രൂപയ്ക്കാണ് നമ്മൾ മിക്ക സമയത്തും കൊടുക്കുന്നത്. ഇപ്പോൾ ഓണമായിട്ട് തന്നെ 50-55 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. ലോങ് ക്രോപ്പിൽ ഏറ്റവും ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വിളയാണ്. വേനൽക്കാലത്ത് ഇച്ചിരി ഡിമാൻഡ് കുറയുമെങ്കിലും ആവറേജ് ഒരു 20-30 രൂപയ്ക്ക് ഇടയ്ക്ക് താഴെ പോകാറില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീട്ടിലെ പുതിയ വിശേഷം. ബൈ.